വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അതിനെന്തെങ്കിലും ഫിനിഷിങ് വന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് പൊങ്ങിയും താണും ഒക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല ഫിനിഷിങ് വരണം. അവർ ഓൺലൈനിൽ ചെയ്തപ്പോൾ തന്നെ ഇത്രയും നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്കതിൽ സന്തോഷമാണ്. അപ്പം നമുക്കിവരൊന്ന് കോൾ ചെയ്യാമേ. അപ്പോൾ ചെയ്ത ഷീറ്റ് ഞാൻ കണ്ട്, ആ സൈഡും ചെയ്തില്ലേ? ഓക്കെ. അപ്പോൾ ഓൺലൈനിലായതുകൊണ്ട് പാട് വല്ലതും പെട്ടോ, പ്രയാസം വല്ലതും തോന്നിയോ? ഇല്ലല്ലോ. പിന്നെ ഓൺലൈനിലായിട്ട് പോലും നിങ്ങളെല്ലാവരും ഇത്രയും ചെയ്തല്ലോ, എനിക്കപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. എറണാകുളം. ആ, ഞാൻ ചെയ്തത് കണ്ടായിരുന്നു, ഷീറ്റാക്കിയിട്ടേക്കുന്നതേ. Okay okay okay. ആ ആ.
ടീച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ കൂടെ ഇരുന്ന് തമാശകൾ പറയും, നമ്മുടെ കാര്യങ്ങൾ കേൾക്കുകയും അങ്ങനെ എല്ലാം അങ്ങനെ ഒരിതായതുകൊണ്ട് നമുക്കൊരു അപരിചിതത്വം അങ്ങനെ ഒരിത് ഫീൽ ചെയ്യണില്ല.
തോന്നിയോ?
ഭയങ്കര സന്തോഷമാണ്. ശരിക്കും തിങ്കളാഴ്ച ആവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഒരാഴ്ച എങ്ങനെയെങ്കിലും കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള ഒരു.
അപ്പോൾ കഴിഞ്ഞ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത പലരും 8 ഡിവൈസിൽ നിന്ന് കയറിയിട്ടുണ്ട്. അത് ഇത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്കറിയാൻ പറ്റും. അപ്പോഴങ്ങനെ വരുമ്പോഴെന്ത് ചെയ്യുമെന്നറിയാം, നിങ്ങൾ കഴിവതും രണ്ടെണ്ണത്തിൽ കയറുക, 2 ഡിവൈസിൽ നിന്ന് കയറാൻ ശ്രമിക്കുക. അപ്പം മൊബൈലിൽ കാണുന്നവർക്ക് മൊബൈൽ വഴി എങ്ങനെ കയറാമെന്നുള്ളത് നമ്മൾ അയച്ചു തരും. ലാപ്ടോപ്പ് വഴി കയറേണ്ടവർക്ക് ആ രീതിയിലുള്ള വീഡിയോസ് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ബാഗിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളിവിടെ ഈ മാസം 7-ാം തീയതി ഓഫ്ലൈനും 10-ാം തീയതി ഓൺലൈനുമായിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അതിൽ ഒരുപാട് പേര് പങ്കു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ശരിക്കും ഇതിപ്പോൾ ഓൺലൈനിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന്. എനിക്ക് ആദ്യമേ ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഇവിടെ വന്നിരുന്ന് ചെയ്യുന്നതിനേക്കാളും മുൻപേ അവരൊക്കെ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ കുറച്ച് പേർക്ക് മാത്രം, കുറച്ച് ഏജായിട്ടുള്ളവർക്ക് മാത്രം മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നേരിട്ട് പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. പിന്നീട് പുള്ളിക്കാർ അവരൊക്കെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മളൊരിക്കൽ സൂം മീറ്റിംഗ് വെച്ചപ്പോഴത്തേക്ക് അതിൽ വന്ന ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടായിരുന്നു. അബ്രോഡുള്ളവർക്ക് ടൈമിൻ്റെ ഒരു പ്രശ്നം, പിന്നെ വന്നിട്ട് നെറ്റ്വർക്കിൻ്റെ ഒരു പ്രോബ്ലംസ് ഇവിടെ ഉള്ളവർക്കും അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നം വന്നപ്പോൾ എനിക്കും ആകെ കൺഫ്യൂഷനായി, അവർക്കും ആകെ കൺഫ്യൂഷനായി. അങ്ങനെ ഒരു വല്ലാത്ത ധർമ്മസങ്കടത്തിരുന്നാണ്. പിന്നീടാണ് നമ്മൾ നേരിട്ട് നമ്മൾ റെക്കോർഡായിട്ടുള്ളത് വെബ്സൈറ്റ് വഴി നമ്മളിപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വഴി അവർക്ക് കയറാം. നമ്മളിപ്പോൾ ഈ വെബ്സൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ താഴെ കാണുന്ന ഈ ലിങ്ക് വഴി നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറി ഇത് ഓൺലൈനായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും നമുക്ക്. പിന്നെ അതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാനത് പറഞ്ഞു തരുന്നതാണ്.
എല്ലാവർക്കും അറിയാം, ഇതുവരെ ചെയ്ത എല്ലാവർക്കും അറിയാം, ഞാൻ വിളിച്ചതിന് എല്ലാവർക്കും നല്ല രീതിയിലുള്ള റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്, മനസ്സിലാകുന്ന രീതി. ഇനി അഥവാ മനസ്സിലായില്ലെങ്കിൽ ഇനി തൊട്ട് പുറകിലുള്ള വീഡിയോസിൽ ഞാൻ ഒന്നും കൂടി അത് കവർ ചെയ്യുന്നതാണ്. അങ്ങനെയെല്ലാം നമുക്ക് ചെയ്ത് ഇവിടെ വരാതെ തന്നെ നമുക്കത് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ വന്നാലുള്ള ഗുണമെന്ന് വെച്ചാൽ കുറച്ചും കൂടി സമയം എടുത്ത് കുറച്ച് ലാവിഷായിട്ടൊക്കെ നമുക്ക് കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ചൊക്കെ വീഡിയോ നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇവിടെ പഠിപ്പിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഓൺലൈനിലും റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ എനിക്കറിയാം ഒരു വ്യക്തിക്ക് എങ്ങനെ ഏതൊക്കെ ഭാഗങ്ങളാണ് മനസ്സിലാകാത്തതെന്ന്. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അത് നമ്മൾ എത്ര തമാശകൾ പറഞ്ഞാലും ആ വർക്കിൽ ഒരു ശ്രദ്ധ അത്യാവശ്യമാണ്. അത് ഇതെന്നല്ല, എല്ലാ കാര്യത്തിലും. എൻ്റെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും ശരി, ബാഗിൻ്റെ ആയാലും ശരി, നമ്മളത് ശ്രദ്ധിച്ച്, നമ്മൾ എന്തായാലും പഠിപ്പിക്കുന്നവരാണല്ലോ, അല്ല നമ്മൾ തമാശ പറഞ്ഞിങ്ങനെ ഇരിക്കാൻ പാടില്ലല്ലോ. അവരിലൊരു കണ്ണ് നമുക്ക് എപ്പോഴും ഉണ്ടാകണം. പിന്നെ ഞാൻ പറയുന്ന പോലെ ചെയ്തു പോകുന്നവർക്കൊക്കെ നല്ല രീതിയിൽ ബാഗ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതല്ലാതെ പോകുന്നവരെയൊന്നും എനിക്കൊന്നും കൂടുതലൊന്നും അതിലേക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഏത് റൂട്ട് പറയുന്നുണ്ടോ ആ റൂട്ട് പോയിട്ടുള്ളവർക്കെല്ലാം നല്ല രീതിയിൽ ഇപ്പോഴൊരു വർക്ക് ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ബാച്ച് വന്നവരും വളരെ ഹാപ്പിയാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് പോകെ പോകെ നമുക്ക് ഓരോരുത്തരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. എവിടെയാണ് ഫാൾട്ട്, ഇവർക്ക് എവിടെയാണ് ഫാൾട്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ സംശയം ഉണ്ടാവുമല്ലോ, ചിലർക്കൊക്കെ സംശയങ്ങളുണ്ടാകും. അപ്പോൾ ആ സംശയം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് എനിക്ക് വോയിസ് ഇട്ട് വെക്കുക. എനിക്ക് രാത്രിയിലാണ് മിക്കപ്പോഴും സമയം കിട്ടുന്നത്, പകലൊന്നും നമുക്ക് സമയം കിട്ടാറില്ല. നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ ഓൺലൈനിൽ എത്രയോ പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ സംശയം അപ്പം തന്നെ തീർത്തവരുമുണ്ട്. ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ വളരെ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഒരു കോഴ്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ സംശയം തീർക്കാൻ ഞാനല്ല ഉള്ളൂ. അപ്പം ഞാനത് പറഞ്ഞു തരും. നിങ്ങളത് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. എപ്പോഴും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ചുമ്മാ പറയുന്ന ഒരു കാര്യമല്ല, ഇവിടെ വന്ന് പഠിച്ച എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഓൺലൈനിലുള്ളവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ അവരെല്ലാം കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ പഠിക്കുന്ന കാര്യം നല്ല വ്യക്തമായിട്ട് പഠിക്കുക. അടുത്ത ഒരു കാര്യം എനിക്ക് മെയിനായിട്ടും പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു കോഴ്സ് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കെട്ടി വെച്ച് അങ്ങോട്ട് മാറ്റി വെക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഏതൊരു കോഴ്സ് അറ്റൻഡ് ചെയ്താലും അടുത്തത് തന്നെ നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം മറന്നു പോകും. മറന്നു പോകാതിരിക്കണമെങ്കിൽ മൊത്തം ഏതും ആയിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങൾക്ക് പരിസരത്ത് കിട്ടുന്നെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചെടുത്ത് പോകുന്നത്, അത് നമുക്കൊന്നും മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് അടുത്തത് നിങ്ങൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ചിലർ ചെയ്യേയില്ല. ചെയ്യാതിരുന്നിട്ട് എനിക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയോണ്ട് ഞാൻ പറയണേ, ചെയ്യാതിരുന്നിട്ട് മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ച് അത് ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരാളല്ല. അവർക്ക് മാക്സിമം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ആൾ. പിന്നെയും പിന്നെയും പിന്നെ അവർക്ക് മനസ്സിലായില്ല മനസ്സിലായില്ല, അവർ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്തടുത്ത നമ്മുടെ മെമ്മറിയിലേക്ക് അടുത്ത് എന്താണെന്ന് വരുള്ളൂ. ഇത് പിന്നീട് എപ്പോഴെങ്കിലും ഇരുന്ന് ഈ ബാഗിനെ നോക്കിയിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നൊക്കെ അത് അടുത്ത നിങ്ങൾ മുത്തുകൾ വാങ്ങിച്ച് ഒന്നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുക, അതല്ലെങ്കിൽ പരിസരത്തുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ച് നിങ്ങൾ ചെയ്യണം. ചെയ്യാതിരുന്നാൽ ഇത് മറന്നു പോവും. അതുകൊണ്ടാണ് പറയുന്നത്. ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് മെറ്റീരിയൽസ് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ അത് ആദ്യത്തെ മെറ്റീരിയൽസ് എന്തായാലും നമ്മൾ കയ്യിൽ നിന്ന് വാങ്ങിച്ചാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ അതെന്തൊക്കെയാണെന്നുള്ളത്. പിന്നീട് നിങ്ങൾക്ക് സൗകര്യാർത്ഥം നിങ്ങൾ വാങ്ങിച്ചെടുക്കുക, വെളിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ ബീഡ്സ്, കളർ ബീഡ്സുകൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കാറ്റലോഗിനകത്തിട്ടേക്കാം. നിങ്ങൾ കാറ്റലോഗിനകത്ത് കയറി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇന്ത്യക്കകത്തുള്ള ആൾക്കാർക്ക് നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്തതിന് ശേഷം അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അബ്രോഡുള്ളവർക്ക് കുറച്ച് എക്സ്പെൻസാണ്, എന്നാലും അവർ സാരമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങളെല്ലാം ഒരു മാസം മുമ്പ് തന്നെ നമ്മളത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ ഈ ഇപ്പം നമുക്ക് സെക്കൻഡ് ബാച്ചിൽ വന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരുടെ ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. അവരെന്താ പറയുന്നത്, അവരുടെ വർക്ക് എങ്ങനെ പോയിരിക്കുന്നത്, അവർ സെക്കൻഡ് സ്റ്റേജ് ആയിരിക്കുകയാണ്. ആ ഒരു സ്റ്റേജ് കൂടെ നമുക്ക് കാണാം. സെക്കൻഡ് ബാച്ചിൻ്റെ രണ്ടാമത്തെ ദിവസമാണിത്. ആദ്യത്തെ ദിവസം എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു, അവരതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒന്ന് തന്നേടാ, ഒന്ന് തന്നെ ഫിനിഷ് ചെയ്തേക്കുന്നതാണ്. ഇതുപോലെ ഷീറ്റാക്കുക എന്നാണ് ഞാൻ എപ്പോഴും എല്ലാവരുടെ അടുത്തും പറയുന്നത്. ഈ ഷീറ്റാക്കുന്നതിലും അതിൻ്റെ ഒരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അതിനെന്തെങ്കിലും ഫിനിഷിങ് വന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് പൊങ്ങിയും താണും ഒക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പം ഇതുപോലെ തന്നെ നല്ല ഫിനിഷിങ് വരണം. ഒന്നുകൂടെ അഴിച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. അഴിച്ച് ചെയ്യും തോറും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. ഇപ്പം ചിലർക്കൊക്കെ ചിലർക്കൊക്കെ അഴിച്ച് ചെയ്യുമെന്ന് പറയുമ്പോൾ വളരെ സങ്കടമാണ്. കാരണം വെച്ചാൽ അവർ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തല്ലോ, അതുകൊണ്ട് എങ്ങനെയാണ് ഞാൻ അഴിക്കുന്നതെന്നൊക്കെ അവർക്കൊരു വിഷമം തോന്നും. പക്ഷെ അങ്ങനെയൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കോട്ടയത്തു നിന്നല്ലേ?
കോട്ടയം കോട്ടയം കോട്ടയത്ത് കോട്ടയം ചിങ്ങവനം.
കോട്ടയത്ത് എവിടെ? ചിങ്ങവനം. ചിങ്ങവനത്തു നിന്നാണ് പുള്ളിക്കാരി വരുന്നത്. പിന്നെ ഇവർ ഇവിടെ പൂജപ്പുരയെന്നുണ്ട്, പിന്നെ വെള്ളറടയോട, പേരൂർക്കട, വെമ്പായം, വെള്ളനാട്, അങ്ങനെ പല സ്ഥലത്തുനിന്ന് ബാലരാമപുരം, അങ്ങനെ പല സ്ഥലത്തുനിന്ന് വരുന്നവരുണ്ട്. അകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ സൈഡൊക്കെയാണ്. ഇപ്പം നമ്മൾ ദാണ്ട് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് സൈഡാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡ് കഴിഞ്ഞ ഓൺലൈൻ ക്ലാസ് 10-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേരെ പരിചയപ്പെടാൻ നമുക്ക് ചെയ്തിട്ടുള്ളത്. അവർ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് മിക്ക ആൾക്കാരും കയറിയിട്ടുള്ളത്. കാര്യം വെച്ചാൽ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്തു എന്നുള്ളത് വീഡിയോസിൽ എന്നെ ഇട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒന്ന് രണ്ട് പേരെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ചെയ്തിട്ടേക്കുന്നത് ഓൺലൈനിൽ അനസൂയ പാലക്കാട് പുള്ളിക്കാരി ചെയ്തിട്ടിട്ട് എനിക്ക് കാണിച്ചു തന്നേക്കുന്നത്. ഇങ്ങനെ കുറച്ച് പേര് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവർ ഓൺലൈനിൽ ചെയ്തപ്പോൾ തന്നെ ഇത്രയും നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്കതിൽ സന്തോഷമാണ്. അപ്പം നമുക്കിവരെ ഒന്ന് കോൾ ചെയ്യാമേ. ഹായ്, അപ്പോൾ ആ സുഖമായിരിക്കുന്നു. അപ്പോൾ ചെയ്ത ഷീറ്റ് ഞാൻ കണ്ട്. ആ സൈഡും ചെയ്തില്ലേ? ഓക്കെ. അപ്പോൾ ഓൺലൈനിലായതുകൊണ്ട് പാട് വല്ലതും പെട്ടോ? പ്രയാസം വല്ലതും തോന്നിയോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ആ ഞാനിവിടെ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഞാൻ എല്ലാവർക്കും വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കാം. പിന്നെ ഓൺലൈനിലായിട്ട് പോലും നിങ്ങളെല്ലാവരും ഇത്രയും ചെയ്തല്ലോ, എനിക്കപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്.
വേറെ ആരും കഴിഞ്ഞോ ബാക്കി?
അടുത്ത സ്റ്റേജ് നാളത്തെ ക്ലാസ്സിലാണ് വരുന്നത്. അപ്പോൾ ഓക്കെ ഓക്കെ, ബൈ ബൈ. നമ്മുടെ ജുവലറിയുടെ സാധനങ്ങളൊക്കെ മെറ്റീരിയൽസൊക്കെ സ്ഥിരമായിട്ട് വാങ്ങുന്ന അനി യേശുദാസ് എന്ന് പറഞ്ഞൊരു ഒരാളും കൂടി ഈ ഓൺലൈനിൽ വരാൻ ഈ സൗകര്യമുള്ളവരെയാണ് ഞാൻ വിളിക്കുന്നത്. ഒരുപാട് പേര് ചെയ്തു, അവർക്കെല്ലാം വരാൻ താല്പര്യമുണ്ട്. പക്ഷേ അസൗകര്യവും ഉണ്ട് അവർക്ക് വരാനായിട്ട്, ടൈം ശരിയല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ പുള്ളിക്കാരിക്കിടന്ന് വിളിക്കാം. ആനി യേശുദാസ് ചെയ്ത ഒരു ഷീറ്റാണിത്. ഇത്ര നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്ക്. നമ്മളിവിടെ വന്നിരുന്ന് പഠിക്കുന്നതിനേക്കാളും വളരെ നീറ്റായിട്ടാണ് അവരെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. അല്ലെ, ആനി യേശുദാസ് അല്ലേ? പാലക്കാട് എവിടെയാ വീട്? പാലക്കാടാ?
എറണാകുളം. എറണാകുളം.
എറണാകുളം. ആ ഞാൻ ചെയ്തത് കണ്ടായിരുന്നു, ഷീറ്റാക്കിയിട്ടേക്കുന്നതേ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ശരി ശരി. ആ അടുത്ത സ്റ്റേജ് ഇനിയിപ്പോൾ ഉടനെ ഇടുന്നുണ്ട്, നാളെ ഇടും എന്തായാലും. ആ സുഖമായിരിക്കുന്നു, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇവിടെ ക്ലാസ് നടക്കുകയാണ്. അപ്പം ഞാനതിൻ്റെ ഇടയ്ക്കൊന്ന് വിളിച്ചെല്ലാം ചോദിക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ ശരിയെങ്കിൽ സുഖമായിരിക്കുന്നല്ലോ. ശരി, ഓക്കെ ഓക്കെ. ചെയ്യാൻ പറ്റിയോ ആദ്യം?
തീർച്ചയായിട്ടും. കാര്യം ഞാൻ ആദ്യം ചെയ്തപ്പോൾ ഒരു ഫിനിഷിംഗ് ഇല്ലാതെയാണ് ചെയ്ത് തുടങ്ങിയത്.
ആ
പിന്നെ എനിക്ക് ചേച്ചി രണ്ടാമത് അഴിച്ച് ചെയ്യാൻ പറഞ്ഞ്.
ഉം.
അപ്പോൾ അതെനിക്ക് പിന്നെ ഞാൻ രണ്ടാമതെന്നല്ല 4 പ്രാവശ്യം ചെയ്ത് എനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലായായിരുന്നു.
ഉം.
അപ്പോൾ ഇത്രയും നല്ലൊരു ഷീറ്റ് എനിക്ക് ചെയ്തെടുക്കാനും പറ്റിയായിരുന്നു.
അതെ, ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലായിരുന്നല്ലോ.
ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ഇപ്പോൾ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് ആ അതെ അതെ നന്നായിട്ട് ചെയ്യാൻ പറ്റണുണ്ട്.
നല്ല ടൈറ്റും ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈറ്റ് ആകണം എങ്കിൽ മാത്രമേ.
ഇതിപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്.
ആ
പക്ഷേ ഇത്രയും നന്നായിട്ട് ചെയ്യാൻ എന്ന് വെച്ചാൽ നല്ലതായിട്ട് പറഞ്ഞു തരണുണ്ട്. അപ്പം നമുക്കത് നന്നായിട്ട് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചേച്ചി പറഞ്ഞു തരണുണ്ട്. അത് വലിയൊരു ഇതായിട്ട്.
അല്ല, നമ്മൾ ക്ലാസ് എടുക്കുന്നത് എനിക്ക് കാശ് വാങ്ങാനല്ല. ഒരാൾക്ക് വർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെതായ രീതി പറഞ്ഞു കൊടുക്കണം. പിന്നെ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. ഞാൻ മാക്സിമം പറഞ്ഞു തരികയാണ്. എത്ര വേണമെങ്കിലും ഞാൻ പറഞ്ഞു തരും. അതനുസരിച്ച് മനസ്സിലാക്കാൻ ഇതിനകത്ത് 2-3 പോയിന്റ് അല്ലേ ഉള്ളൂ. ആ പോയിന്റ് പിടികിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല.
അതെ അതെ. എൻ്റെ പേര് ഷീന. ഇവിടെ പൂജപ്പുര തന്നെയാണ്.
ഷീന എന്നാണ് പേര്, പൂജപ്പുരയാണ് താമസിക്കുന്നത്. ഇതുപോലെ ഒരുപാട് വീട്ടമ്മമാർ പെരക്കകത്ത് ഇരിപ്പുണ്ട്, ഒന്നും ചെയ്യാൻ വയ്യാതെ നിവൃത്തിയില്ലാതൊക്കെ.
അതെ അതെ. എനിക്ക് കുറേ നാൾ ഇതിങ്ങനെ വീഡിയോസിലൊക്കെ ഇങ്ങനെ പിന്നെ അറബികൾ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ചെയ്യണമെന്ന് ഭയങ്കര ഇതെങ്ങനെയാണെന്നുള്ളത് ഓൺലൈനിൽ പിന്നെ നമുക്കത് മനസ്സിലാവില്ലായിരുന്നു. എന്തായാലും ഇതൊരു വലിയ ഇപ്പം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പഠിപ്പിക്കണുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ
വന്നത് തന്നെ. എന്നാലും ബേസ് അറിഞ്ഞിരിക്കുക. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മോഡൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെല്ലാം നിങ്ങളാണ് സ്വയം ചെയ്ത് നോക്കേണ്ടത്. ഞാനും സ്വന്തമായിട്ട് ഓരോന്ന് ചെയ്ത് നോക്കിയിട്ടല്ലേ പറഞ്ഞു തരുന്നത്. പിന്നെ വന്ന്
അത് നല്ല മനസ്സിലാകുന്നുണ്ട് മാഡം.
അതെ അതെ
അതുപോലെ നമുക്കൊരു ഷീറ്റ് പിടിക്കുമ്പോൾ അറിയാം ഈ ഷീറ്റ് ഓക്കെ ആണോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ചിലർക്കൊക്കെ അഴിച്ച് ചെയ്യുമെന്ന് പറയുമ്പോൾ അവർക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് പോലാണ്.
അതെ അതെ.
കാര്യം വെച്ചാൽ അവരെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. അവരിത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അവസാനം അഴിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഭയം. പക്ഷെ അത് നല്ലതിനാണെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി.
അല്ല, എനിക്ക് മടി തോന്നിയില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കണം എന്നുള്ള ഒരിതുണ്ടായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അഴിച്ച് ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ചെയ്തെടുത്തത്.
ഷീറ്റ് ചെയ്തെടുത്തത്.
ചെയ്തെടുത്തത്.
ഞാൻ രണ്ട് പ്രാവശ്യം അഴിച്ചായിരുന്നു. ഞാൻ വെമ്പായമാണ്.
ആ ആ
എൻ്റെ പേര് ഷജീല എന്നാണ്. ഞാൻ മാമിൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടാണ് മാമിനെ ബന്ധപ്പെട്ടത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ് ഞാൻ വന്ന് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്, വന്നല്ല അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മാമാണ് പറഞ്ഞത് വെമ്പായത്തല്ലേ താമസിക്കുന്നത്, അപ്പോൾ നേരിട്ട് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് എന്ന് പറഞ്ഞ് ഞാൻ വരികയും ചെയ്ത്. കുറച്ച് ഞാൻ ചെയ്തിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്.
ഉം.
പോയിട്ട് ബാക്കി ഷീറ്റാക്കി ഞാൻ കൊണ്ടുവരികയും ചെയ്തു.
ഇനി നമ്മൾ സൈഡാണ് ചെയ്യുന്നത്.
എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പം സൈഡാണ് ചെയ്യുന്നത്. എനിക്ക് വലിയ സന്തോഷമായി. ഒരു ബാഗ് എന്തായാലും പൂർത്തീകരിക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്.
എല്ലാവർക്കും ചെയ്യാൻ പറ്റൂലേ ഇത്?
എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷെ കുറച്ച്
വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു വരുമാനമാവും.
മനസ്സിലാക്കി എടുക്കുന്ന ഒരു പാടേ ഉള്ളൂ.
അവിടെ വന്ന് പഠിച്ച് ഇത് ചെയ്താൽ അവർക്കൊരു നല്ലൊരു സമാധാനം, മനസ്സിനൊരു സമാധാനം.
നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും.
ആ
ഇത് ഈ ഫീൽഡിനെ ഇതിനെ നമുക്കൊരു തൊഴിലാക്കി കൊണ്ടുപോകാൻ പറ്റും, നമുക്കൊരു വരുമാന മാർഗമാക്കി കൊണ്ടുപോകാൻ പറ്റും.
വരുമാന മാർഗമാവും.
അത് നമ്മളാണ് തീരുമാനിക്കുന്നത് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്.
നമ്മളിപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം കല്യാണമൊക്കെ കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ശരിക്കും ഇപ്പം ഇവിടെ ക്ലാസ്സിന് വന്നപ്പോൾ ഒരു കോളേജ് ജീവിതം പോലെ തോന്നുന്നുണ്ട്. ഭയങ്കര സന്തോഷം തോന്നി. അതെ, ഒരുപാട് പേരുമായിട്ട്.
നമ്മള് ഭയങ്കര ഒരു ബന്ധമായില്ലേ
അതെ അതെ. ടീച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ കൂടെ ഇരുന്ന് തമാശകൾ പറയും, നമ്മുടെ കാര്യങ്ങൾ കേൾക്കുകയും അങ്ങനെ എല്ലാം അങ്ങനെ ഒരിതായതുകൊണ്ട് നമുക്കൊരു അപരിചിതത്വം അങ്ങനെ ഒരിത് ഫീൽ ചെയ്യണില്ല.
തോന്നിയോ?
ഭയങ്കര സന്തോഷമാണ്.
നിങ്ങൾക്കും അങ്ങനെയൊക്കെയാണോ?
അങ്ങനെയൊക്കെയാണ്.
അതെ, എല്ലാവർക്കും അങ്ങനെയാണ്.
ഞങ്ങൾക്കും അങ്ങനെയാണ്. ശരിക്കും തിങ്കളാഴ്ച ആവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ.
കാത്തിരിക്കും.
ഒരാഴ്ച എങ്ങനെയെങ്കിലും കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഇതിവിടെ വന്നിരുന്ന പിന്നെ ഇത് ഇപ്പം ബാഗ് ചെയ്യണത് മാത്രമല്ല, നമുക്ക് വെറുതെ വീട്ടിൽ, ഞങ്ങളൊക്കെ വീട്ടമ്മമാരാണ്. അപ്പം ഞങ്ങൾക്കിവിടെ വന്നിരിക്കുമ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്ന് ആ സമയം കളയണതിനെക്കാട്ടിലും ഇവിടെ വരുമ്പോൾ ഒരുപാട് ആൾക്കാരുമായിട്ട് പരിചയപ്പെടാൻ പറ്റി.
ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും.
ഇങ്ങനെ നല്ലൊരു ടീച്ചറിനെ. അതെ അതെ
നമ്മളിത് ക്ലാസ് മാത്രമല്ലല്ലോ തരും, നമുക്ക് പല കാര്യങ്ങൾ സംസാരിക്കാം, ഒരു മനസ്സിന് സന്തോഷം കിട്ടുകയല്ലേ.
അതെ അതെ
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബാഗ് നിർമ്മാണമായാലും ജ്വല്ലറി ആയാലും അങ്ങ് നടക്കും.
അതെ അതെ
നമ്മൾ പല കാര്യങ്ങൾ ഇരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ. കുശുമ്പുകുന്നത്തരമല്ല, നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്.
അതെ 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 അതെ.
മാഡം യൂട്യൂബിൽ ഇട്ടപ്പോൾ ബാഗ് നിർമ്മാണം ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോഴേ വലിയ സന്തോഷമായി.
ആയി.
അത് കടന്നു വരുവാൻ പറ്റിയതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു.
നിങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തരുത്. നിങ്ങൾക്ക് തുടർന്ന് നല്ല നല്ല ബാഗുകൾ ചെയ്യണം. എന്നെ സംബന്ധിച്ച് എൻ്റെ സ്റ്റുഡൻസ് ആരായാലും ശരി, അവർ എന്നെക്കാളും ഉയർന്നു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാതെ ഞാൻ പഠിപ്പിച്ചത് മാത്രം ചെയ്യാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ അതിൽക്കും മേലെ നിങ്ങൾ ചെയ്യണം. അത് കാണുമ്പോഴാണ് എനിക്ക് സന്തോഷം വരുന്നത്.
അതിലും ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ പലരും അവരെക്കാളും ഈ പഠിക്കാൻ വരുന്നവർ അവരെക്കാളും മുകളിൽ വരരുത് എന്ന് ആഗ്രഹിക്കണ പല ആൾക്കാരും ഉണ്ട്. ഇപ്പോഴും കൂടുതലും അങ്ങനെ ഉള്ളവരാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ടീച്ചർ അത് നമുക്കതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ് കിട്ടിയത്.
അനുഗ്രഹമാണ്.
നമ്മൾ ഈ ചാനലിൽ കണ്ടിട്ടുള്ള ആ ഒരു ഇതല്ലാതെ വേറെ ഇല്ലായിരുന്നല്ലോ. പക്ഷെ ഫസ്റ്റ് ടൈം കണ്ടപ്പോഴേ തന്നെ നമുക്ക് അങ്ങനെ ഒരിത് ഒരു അപരിചിതത്വം തോന്നിയില്ല. അപ്പോൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും സന്തോഷത്തോടെ ഇവിടെ വന്നിരുന്ന് ഇത് ചെയ്യാനായിട്ട് പറ്റുന്നത്.
അപ്പോൾ ഓൺലൈൻകാർക്കുള്ള സെക്കൻഡ് സ്റ്റേജ് നാളത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മുൻപേ അവർ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ വീട്ടമ്മമാർ മാത്രമല്ല കേട്ടോ, ജോലിക്ക് പോകുന്ന ഉദ്യോഗസ്ഥകൾ വരെ നമ്മുടെ ഈ ഒരു കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവരാ കിട്ടുന്ന സമയത്ത് രാത്രിയിലായിരിക്കും അവരിന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോഴായാലും മതി, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടുന്നത് വെച്ചാൽ ഇൻട്രസ്റ്റ്. ഇൻട്രസ്റ്റ് ഇല്ലാതെ വന്നിരുന്നു, അയ്യോ ഞാനിപ്പോൾ ബാഗ് ഉണ്ടാക്കി ഇപ്പോൾ ഞാൻ ലെവൽ ചെയ്തെല്ലാം ഓക്കെ ആക്കി കളയാം, അങ്ങനെ ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്കിതൊരു തൊഴിലാണ്. സത്യം പറഞ്ഞാൽ ഞാനിതെൻ്റെ ഒരു തൊഴിൽ മേഖലയായിട്ടാണ് കണ്ടേക്കുന്നത്. പക്ഷേ എനിക്ക് ക്ലാസ് എടുക്കുന്നതുകൊണ്ട് എനിക്ക് ഈ ബാഗുകളുടെ പുതിയ പുതിയ മേഖലയിലേക്ക് എത്താൻ പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇല്ലെങ്കിൽ ഞാൻ ഒരുപാട് ഡിസൈനുകൾ ഞാൻ എത്തിക്കുമായിരുന്നു. ഇത് നമ്മൾ ഒരാൾ പറഞ്ഞു തരാനായിട്ടിരിക്കുകയാണ്. അപ്പം ബേസിക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരിയെങ്കിലും ബുദ്ധിയുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അത് കുറേ വർക്ക് ചെയ്ത് അതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതുമല്ല ഇപ്പം ഓൺലൈനിലൊക്കെ ഇഷ്ടംപോലെ ബാഗിൻ്റെ പാറ്റേൺസുകൾ വരുന്നുണ്ട്. അത് നമ്മൾ ബേസിക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊക്കെ നോക്കി ചെയ്യാനുള്ളതേ ഉള്ളൂ. അല്ല, പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ജുവലറി പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഇതിൽ ഒരുപാട് ഡിസൈൻ ചെയ്യാൻ പറ്റും. അത് സമ്മതിച്ച് ഞാൻ തന്നിരിക്കുന്നത്. കാര്യം വെച്ചാൽ നമ്മുടെ ജുവലറി വർക്ക് പോലെ തന്നെയാണ് ഈ ഒരു ബാഗ് മേക്കിംഗ്. പിന്നെ ബേസിക് അറിഞ്ഞിരിക്കണം, അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. അതുപോലെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർ കാണുമല്ലോ, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരിക്കുന്ന കുറേ വിഷമിക്കുന്ന വീട്ടമ്മമാരുണ്ട്. ഇപ്പോൾ അങ്ങനെ വരുന്ന എനിക്ക് ഓഫ്ലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന കുറേ പേരുണ്ട്. സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ ഒരു മൈൻഡ് തന്നെ മാറിപ്പോയി എന്നാണ് പറയുന്നത്. ഇവിടെ വന്നിരുന്ന് വർക്ക് ഏറ്റെടുത്തപ്പോഴത്തേക്ക് എനിക്കതറിയാൻ പറ്റും. എനിക്കും അത് സന്തോഷം. അവരുടെ കൂടെ കൂടുമ്പോൾ നമുക്കും സന്തോഷം. നമ്മളും പല കാര്യങ്ങളെ മറന്നു പോകും, പല അസുഖങ്ങൾ മറക്കും. എല്ലാം ഞാൻ പറയുന്നുണ്ട് ഇതിൽ.
ഏത് മേഖലയായാലും ജ്വല്ലറി മേഖലയായാലും ഈ ഒരു ബാഗ് നിർമ്മാണമായാലും ശരി, നമ്മുടെ മനസ്സ് മൊത്തം നമ്മൾ അതിലേക്കാണ് കൊടുക്കുന്നത്. കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പോലും, നമുക്ക് ദുഃഖങ്ങളുണ്ടെങ്കിൽ പോലും നമ്മളത് മറന്നിട്ടാണ് നമ്മളവിടെ ഇരുന്ന് മറ്റുള്ളവരുമായിട്ട് നിന്ന് നമ്മൾ ചിരിച്ചും കളിച്ചുമൊക്കെ നമ്മുടെ വർക്കുകൾ ചെയ്യുന്നത്. അതുപോലെ ഇവിടെ വരണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. നമുക്ക് ആ ശ്രദ്ധ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഇതായിരിക്കും എനിക്ക് ഏറ്റവും പറയാനുള്ള ഈ ഒരു ബാഗ് നിർമ്മാണത്തിൽ നിന്ന് ഒരുപാട് പോസിറ്റീവ് എനർജികൾ നമുക്ക് കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ കഴിഞ്ഞ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത പലരും 8 ഡിവൈസിൽ നിന്ന് കയറിയിട്ടുണ്ട്. അത് ഇത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്കറിയാൻ പറ്റും. അപ്പോഴങ്ങനെ വരുമ്പോഴെന്ത് ചെയ്യുമെന്നറിയാം, നിങ്ങൾ കഴിവതും രണ്ടെണ്ണത്തിൽ കയറുക, 2 ഡിവൈസിൽ നിന്ന് കയറാൻ ശ്രമിക്കുക. അത് വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ കട്ടാകുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിനായിട്ടുള്ള ഡിവൈസായിരിക്കും കട്ടായി പോകുന്നത്. അതുകൊണ്ട് അത് ഭയങ്കരമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധയിൽ വച്ചിരിക്കുക. അതല്ലെങ്കിൽ നമുക്കൊരു തീരാ നഷ്ടമായിരിക്കും എന്നത് ഓർക്കുക. അപ്പം മൊബൈലിൽ കാണുന്നവർക്ക് മൊബൈൽ വഴി എങ്ങനെ കയറാമെന്നുള്ളത് നമ്മൾ അയച്ചു തരും. ലാപ്ടോപ്പ് വഴി കയറേണ്ടവർക്ക് ആ രീതിയിലുള്ള വീഡിയോസ് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ പിന്നീട് അടുത്തത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജ്വല്ലറി മേക്കിങ് ഇതുപോലെ തന്നെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വെബ്സൈറ്റ് വഴി തന്നെ ഇനിയുള്ള ജ്വല്ലറി മേക്കിംഗ് എല്ലാം ഞാൻ സ്റ്റാർട്ടിങ്ങുകാർക്ക് പഠിക്കാനുള്ളതും അല്ലാത്ത ഓരോരോ നല്ല വീഡിയോസുകളെല്ലാം ഒരു ചെറിയൊരു പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്തുകൊണ്ട് കയറി കാണാൻ ശ്രമിക്കുക. ഞാൻ അങ്ങനെ ഇപ്പോൾ വിടുന്നുണ്ട് എന്ന് വെച്ച് എൻ്റെ ഇവിടുത്തെ ജ്വല്ലറി മേക്കിംഗ് ഞാൻ നിർത്തത്തില്ല. കാര്യം വെച്ചാൽ നമുക്ക് ഓരോ മെറ്റീരിയൽസ് വരുന്നതാണ്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. എന്തുകൊണ്ട് നമ്മൾ വെബ്സൈറ്റിലേക്ക് വിടുന്നു എന്ന് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പല വീഡിയോസും നമുക്ക് ലെന്ത് കൂടുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. എനിക്കത് മനസ്സിലാകാത്തതുകൊണ്ട് എനിക്കത് പ്രയാസമാണ്, അത് ഇത്രയും അയ്യോ അവരിലെത്തുന്നില്ലല്ലോ എന്നുള്ളൊരു വലിയ പ്രയാസമുണ്ട്. അപ്പോൾ യൂട്യൂബിനകത്ത് ഒരു നിശ്ചിത സമയം വരെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കായാലും ബോറടിക്കും. അപൂർവം ആൾക്കാരായിരിക്കും ഫുൾ വീഡിയോ വാച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വെബ്സൈറ്റിലേക്ക് തന്നെ ഇങ്ങനത്തെ വീഡിയോസ്, അത് സമയമെടുത്താലും പ്രശ്നമില്ല, നിങ്ങളുടെ ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈമിൽ നിങ്ങൾക്ക് കയറി വർക്ക് ചെയ്തെടുക്കാനും പറ്റും. വിശദമായിട്ട് അതിനകത്ത് ക്ലാസ് നടക്കുന്നതുമായിരിക്കും. അതല്ലേ നല്ലത്. പിന്നെ ഞാൻ ആരും വിഷമിക്കേണ്ട, വെബ്സൈറ്റ് കയറാൻ അറിയാത്ത പലരും കാണുമായിരിക്കും. പക്ഷേ അങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട. അത് എങ്ങനെ കയറണം എന്നുള്ളത് നമ്മൾ തന്നെ പറഞ്ഞു തരും. ഈസി ആയിട്ട് നിങ്ങൾക്ക് കയറാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ വർക്ക് ചെയ്യുക. അപ്പോൾ വരുമാന മാർഗ്ഗം ആഗ്രഹിക്കുന്നവരും അതല്ല ഒരു ടൈം പാസ് ആഗ്രഹിക്കുന്നവരും എനിക്ക് മനസ്സ് സന്തോഷമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.